അങ്ങനെ എൻ്റെ കുട്ടിയുടെ പരീക്ഷ കഴിഞ്ഞ് ഇന്ന് മീറ്റിംഗ് ആയിരുന്നു. മീറ്റിങ്ങിന് പോയിട്ട് പേപ്പറൊക്കെ കിട്ടിക്കണല്ലേ?
നല്ല കേട്ടോ.
ഏ ഫസ്റ്റ് മലയാളമാണ്.
ഞാൻ കാണിച്ചില്ല.
പതുക്കെ കാണിക്കേ, പേപ്പർ കയറില്ലേ. ഫസ്റ്റ് മലയാളമാണ്. മലയാളത്തിൽ ഇതാ കാണിച്ചു കൊടുക്കട്ടെ അമ്മ.
ഞാൻ കാണിച്ചു കൊടുക്കാൻ മലയാളം.
ഇതാ മലയാളം, മലയാളത്തിൽ അമ്പതിൽ അമ്പതുണ്ട്. പിന്നെ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് അമ്പതിൽ അമ്പതുണ്ട്. പിന്നെ മാത്സാണ്.
ഈസി.
മാത്സ് അമ്പതിൽ അമ്പതുണ്ട്.
ഞാൻ പോയി.
പിന്നെ നമ്മുടെ ജി കെ, ജി കെയിലും അമ്പതിൽ അമ്പതുണ്ട്. നല്ല കുട്ടിയായിട്ട് നമ്മളെ കുട്ടി. കളറിങ്ങിൽ കുട്ടി പുറത്തു കൂടെ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കളർ വീട്ടിൽ നിന്നൊക്കെ നല്ല രസത്തിൽ കൊടുക്കണതാണ്. പിന്നെ എന്താ സ്കൂളിൽ പോയപ്പോൾ പറ്റിയെന്ന് അറിയില്ല. കളറിങ്ങിൽ ഞാൻ അടുത്ത പ്രാവശ്യം വാങ്ങൂലേ നമ്മളെ കുട്ടി മാർക്ക്? ഏ വാങ്ങൂലേ നമ്മളെ കുട്ടിയായിട്ട് അടുത്ത മാർക്ക് അടുത്ത പ്രാവശ്യം വാങ്ങൂലേ?
ആ.
നമ്മുടെ കുട്ടിക്ക് എന്താ വേണ്ടേ?
വാച്ച്.
വാച്ച വേണ്ടേ?
എനിക്കുണ്ട് വാച്ച്, ഫെരുമണ്ട് വാച്ച്, അയമണ്ട് വാച്ച്.
എല്ലാ വാച്ചും ഒന്നിച്ച് വേണോ?
ഒന്നിന്റെ വാതിൽ അയമനി അയമനി എളുക്ക്
ഉം, ഉം, ഉം,
ഫെരുമേൻ.
ഉം. ആയിക്കോട്ടെ കേട്ടോ. നമ്മൾ സുന്ദരിയും പോന്നിരുന്നു കേട്ടോ. ഏ അല്ലേ കാക്കുൻ്റെ മീറ്റിങ്ങിന് പോന്നില്ലേ സുന്ദരി കുട്ടിയെ?
ഇല്ലക്ക് കഴിഞ്ഞിട്ട് മഞ്ഞ കഴിഞ്ഞിട്ട് ചോപ്പ് കഴിഞ്ഞിട്ട് ഗ്രീൻ കഴിഞ്ഞിട്ട് മഞ്ഞ കഴിഞ്ഞിട്ട് ചോപ്പ് കഴിഞ്ഞ്.
ഉം. ആ നമുക്ക് ഇപ്പച്ചി വന്നിട്ട് വാങ്ങാൻ പോകാം കേട്ടോ.
വേണ്ട. ഈ
ഉമ്മച്ചി ഇപ്പച്ചി വരട്ടെ.
നടന്നു പോയാ മതി.
ആ ആയിക്കോട്ടെ.